അടിയന്തരാവസ്ഥ കാലത്ത് സിപിഐ ആർഎസ്എസുമായി ധാരണയുണ്ടാക്കിയെന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് തലവേദനയാകുന്നു. വെളിപ്പെടുത്തൽ വിവാദമായതോടെ കൂടുതൽ വിശദീകരണവുമായി എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ആർഎസ്എസ് വോട്ട് ആവശ്യമില്ലെന്നും ഒരു കാലത്തും ആർഎസ്എസുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നുമാണ് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത്. ഇഎംഎസ് ആണ് ആർഎസ്എസ് വോട്ട് വേണ്ടെന്ന് പ്രഖ്യാപിച്ചതെന്നും കോൺഗ്രസ് ആണ് ആർഎസ്എസുമായി എക്കാലത്തും സഖ്യമുണ്ടാക്കിയതെന്നാണ് എം വി ഗോവിന്ദന്റെ പുതിയ ആരോപണം. ഞങ്ങൾ സഹകരിച്ചത് ജനതാ പാർട്ടിയുമായി ആയിരുന്നു എന്ന് എം വി ഗോവിന്ദന്റെ വാദം. പാർട്ടി സെക്രട്ടറിയുടെ അഭിമുഖം സിപിഐഎം നേതാക്കളെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മുൻപ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം എൽഡിഎഫ് കൺവീനറും സിപിഎമ്മിന്റെ മുതിർന്ന നേതാവുമായ ഇ പി ജയരാജന്റെ വാക്കുകൾ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കിയിരുന്നു. താൻ ബിജെപി നേതാവായ പ്രകാശ് ജാവേദ്കറെ കണ്ടെന്നും അദ്ദേഹം തന്റെ മകന്റെ വീട്ടിൽ നന്ദകുമാറിനൊപ്പം വന്നുവെന്നും വെളിപ്പെടുത്തിയത് പാർട്ടിയെ വലിയ വിവാദത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. ഇ പി ജയരാജൻ ബിജെപി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലും വിവാദ ദല്ലാൽ നന്ദകുമാറിന്റെ ലക്ഷ്യം വെച്ചുള്ള പറച്ചിലും മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജയരാജൻ താൻ ബിജെപി നേതാവ് പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ഇ പിയുടെ പ്രസ്താവന സിപിഐഎമ്മിനെ വൻ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രി പരസ്യമായി ഇ പി ജയരാജനെ തള്ളിപ്പറയുകയും പിന്നീട് എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പിയുടെ ആത്മകഥ എന്ന പേരിൽ ഇറങ്ങിയ കട്ടൻ ചായയും പരിപ്പുവടയും സിപിഎമ്മിനെ പിന്നെയും വെട്ടിലാക്കി. താൻ എഴുതിയതല്ല ആത്മകഥയെന്നും തന്റെ പേരിൽ മറ്റാരോ എഴുതിയ കഥയാണെന്നും കട്ടൻ ചായയും പരിപ്പുവടയും എന്നായിരുന്നു പിന്നീട് ഇ പിയുടെ വിശദീകരണം. ഇ പി ജയരാജനുമായി ബന്ധമുള്ള ഇത്തരം വിവാദങ്ങൾ പാർട്ടിയെ ക്ഷീണിപ്പിക്കുന്നതായിരുന്നു എന്നാണ് പിന്നീട് പാർട്ടി സമ്മേളനങ്ങൾ വിലയിരുത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം ശേഷിക്കെ പാർട്ടി സെക്രട്ടറിയുടെ അഭിമുഖമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇത് നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ തിരിച്ചടിക്ക് കാരണമായേക്കുമോ എന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്ന് നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് സിപിഐഎമ്മുമായുള്ള ധാരണയുടെ ഭാഗമാണെന്ന ആരോപണം ശക്തമായതോടെയാണ് പാർട്ടിക്ക് പുറത്തുനിന്നുള്ള ഒരാളെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോഴും പ്രതിപക്ഷം സിപിഎം ബിജെപി ബന്ധമെന്ന ആരോപണം ആവർത്തിച്ചു. എം വി ഗോവിന്ദന്റെ അഭിമുഖത്തോടെ പ്രതിപക്ഷം സിപിഎമ്മിനെതിരെ കടുത്ത ആരോപണവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സിപിഐഎം ആർഎസ്എസുമായി സഹകരിക്കുന്നു എന്ന എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വാർത്താസമ്മേളനം വിളിച്ച് ആർഎസ്എസ് ബന്ധം നിഷേധിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയുടെ അഭിമുഖം വലിയ വിവാദങ്ങൾ വഴിയൊരുക്കിയിരിക്കുകയാണ്. Political desk, innariyan-news kerala.